മണ്ഡലകാല പൂജകൾക്കായി ശബരിമല നട തുറന്നിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങൾ വ്രതാനുഷ്ഠാനത്തിന്റെ ദിവസങ്ങളാണ്. ഭക്തജനങ്ങൾ ഇപ്പോൾ തന്നെ സന്നിധാനത്തേക്ക് എത്തിച്ചേരുകയാണ്. ഒപ്പം തന്നെ നിയുക്ത മേൽശാന്തിയുടെ അഭിഷേകം കൂടി ഇന്നിപ്പോൾ നടക്കാനിരിക്കുന്നു. നാളെ മുതൽ പൂജകൾ ആരംഭിക്കുക പുതിയ മേൽശാന്തിയുടെ നേതൃത്വത്തിലായിരിക്കും. ഇനിയിപ്പോൾ ഇന്ന് എന്തൊക്കെ ചടങ്ങുകൾ നടക്കാനിരിക്കുന്നു എന്നൊക്കെ അറിയേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനം നിലവിലിപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിവാദങ്ങൾ തന്നെയാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള സ്വർണ്ണക്കൊള്ള വിവാദങ്ങൾക്കിടയിലാണ് മറ്റൊരു മണ്ഡലകാലം കൂടി വന്നെത്തിയിരിക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും മറ്റൊരു വൃശ്ചികകാലത്തിനായി ശബരിമല നട തുറന്നിരിക്കുന്നത്. എസ് നന്ദുഷ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നന്ദുഷ, മറ്റൊരു മണ്ഡലകാലത്തിന് തുടക്കമാവുകയാണ്. ഇനിയിപ്പോൾ എന്തൊക്കെ ചടങ്ങുകളാണുള്ളത്? നന്ദുഷ കേൾക്കാമോ? നന്ദുഷ കേൾക്കാമോ? നന്ദുഷ
കേൾക്കാം അമൃത. മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് ഇന്ന് ഇപ്പോൾ ശബരിമല നട തുറന്നിരിക്കുന്നത്. നാളെയാണ് വൃശ്ചികം 1. നാളെ മുതലാണ് പ്രത്യേക പൂജകൾ ആരംഭിക്കുന്നത്. ഇന്ന് പ്രത്യേക പൂജകളില്ല. ഇന്നത്തെ പ്രധാന സന്നിധാനത്തെ ഇന്നത്തെ പ്രധാന ചടങ്ങ് പഴയ മേൽശാന്തി പുതിയ മേൽശാന്തിയെ സന്നിധാനത്തേക്ക് അവരോധിക്കുക അല്ലെങ്കിൽ ആനയിക്കുക എന്ന ചടങ്ങാണ്. തന്ത്രിയുടെ സാന്നിധ്യത്തിലാണ് ഇത്തരത്തിലൊരു വലിയ പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കുന്നത്. ശബരിമലയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്നാണ് ഈ പുതിയ മേൽശാന്തിയെ ആദ്യമായി ശ്രീകോവിലേക്ക് ആനയിക്കുക എന്ന ചടങ്ങ്. അതിന്നാണ് നടക്കുന്നത്. പഴയ മേൽശാന്തിയായ അരുൺകുമാർ നമ്പൂതിരി 18-ാം പടിക്ക് താഴെ ഇരുമുടിക്കെട്ടുമായി കാത്തു നിൽക്കുന്ന പുതിയ മേൽശാന്തിയായ പ്രസാദ് നമ്പൂതിരിയെ 18-ാം പടി ഒരുമിച്ച് ചവിട്ടി ശ്രീകോവിലേക്ക് എത്തി പുതിയ സ്ഥാനമേൽക്കുന്ന ചടങ്ങാണ് ഇന്ന് നടക്കുന്നത്. അതല്ലാതെ മറ്റു ചടങ്ങുകളൊന്നും തന്നെയില്ല. ആ ചടങ്ങുകളാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതായി സന്നിധാനത്ത് നടക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ പുതിയ മേൽശാന്തി സന്നിധാനത്തേക്ക് എത്തുന്നതായിരിക്കും. ഇരുമുടി കെട്ടുമേന്തി പഴയ മേൽശാന്തി പുതിയ മേൽശാന്തി 18-ാം പടിക്ക് താഴെ കാത്തു നിൽക്കുകയാണ്. ആ ചടങ്ങുകളാണ് പ്രധാനമായും നടക്കുന്നത്. ശബരിമലയിലും മാളികപ്പുറത്തും സമാനമായ രീതിയിൽ ഇത്തരത്തിൽ മേൽശാന്തിമാരുടെ സ്ഥാന കൈമാറ്റം അല്ലെങ്കിൽ ചടങ്ങുകൾ നടക്കുന്നതായിരിക്കും. ഇപ്പോൾ 18-ാം പടിക്ക് താഴെ നിൽക്കുന്ന പുതിയ മേൽശാന്തിയെ സന്നിധാനത്തേക്ക് ആനയിക്കുന്ന ചടങ്ങുകളാണ് നടക്കുന്നത്. അമൃത, വളരെ വലിയ ഭക്തജന തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. നിലവിൽ ഇന്ന് മറ്റു പൂജകളൊന്നും ഇല്ലാത്തതിനാൽ ഈ ചടങ്ങിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് നമുക്ക് കാണാം. ഏതായാലും കൃത്യമായ ഒരുക്കങ്ങളോടുകൂടി തന്നെ ശബരിമല മണ്ഡല മകരവിളക്ക് ഉത്സവത്തിന് തുടക്കമായിട്ടുണ്ട്. അമൃത,
ഇത്തവണത്തെ മണ്ഡലകാലത്തിനായുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ അവിടെ നന്ദുഷ? നിയുക്ത മേൽശാന്തിമാരെ ശബരിമലയിലെയും മാളികപ്പുറത്തെയും മേൽശാന്തിമാരെ ഇപ്പോൾ സന്നിധാനത്തേക്ക് ആനയിക്കുകയാണ്. അജി കുഞ്ഞുമോൻ കൂടി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അജി, ഇപ്പോൾ എന്ത് ചടങ്ങാണ് അവിടെ നടക്കുന്നത്?
അമൃത, നിയുക്ത മേൽശാന്തിമാരായ അതായത് മാളികപ്പുറം മേൽശാന്തിയും ശബരിമല മേൽശാന്തിയുമായ ഈ രണ്ട് മേൽശാന്തിമാരെയും മുകളിലേക്ക് 18-ാം പടിയിലൂടെ അവരെ ശ്രീകോവിലേക്ക് ആനയിക്കുന്ന ഒരു ചടങ്ങാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. ചാലക്കുടി എരമന്നൂർ മനയിലെ ED പ്രസാദാണ് ശബരിമല മേൽശാന്തി. അദ്ദേഹത്തെ ഇപ്പോഴവിടെ കർമ്മം ചെയ്യുന്ന നിലവിലുള്ള മേൽശാന്തിമാർ ആഴിയുടെ സാന്നിധ്യത്തിൽ അവരെ മേലേക്ക് കൊണ്ടുവരുന്ന ഒരു ചടങ്ങാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. കൊല്ലം അയ്യനാട് സ്വദേശിയായ MG Manu നമ്പൂതിരിയാണ് മാളികപ്പുറം മേൽശാന്തിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇരുവരെയും 18-ാം പടിയിലൂടെ അവരെ ശ്രീകോവിലേക്ക് കൊണ്ടുവരുന്ന ഒരു ചടങ്ങാണ് ഇപ്പോൾ അവിടെ നടന്നത്. ഇനിയും വൃശ്ചിക പുലരി മാസത്തിൽ പുതിയ മേൽശാന്തിമാരായിരിക്കും മാളികപ്പുറത്തെയും ഒപ്പം തന്നെ സന്നിധാനത്തെയും നട തുറക്കുന്നത്. ഇന്ന് വൈകിട്ട് വൃശ്ചിക മകരവിളക്ക് മണ്ഡല മകരവിളക്ക് കാലത്തെ പൂജകൾക്കായി നട തുറന്നത് പഴയ മേൽശാന്തിമാരാണ്. അപ്പോൾ നാളെ പുലർച്ചെ മാത്രമായിരിക്കും ഈ നിയുക്ത മേൽശാന്തിമാർ വൃശ്ചിക പുലരിയിൽ ശബരിമലയിൽ ശ്രീകോവിൽ തുറക്കുന്നത്. ഇവരുടെയും രണ്ടുപേരുടെയും അഭിഷേക ചടങ്ങാണ് ഇനി നടക്കാനുള്ളത്. വൈകിട്ട് 6:30-ക്കാണ് ഈ ശബരിമല സോപാനത്ത് വെച്ച് നിയുക്ത ശബരിമല മേൽശാന്തിയായ പ്രസാദ് നമ്പൂതിരിയെ തന്ത്രി അഭിഷേകം ചെയ്ത് അവരോധിക്കുന്നത്. തുടർന്ന് മാളികപ്പുറം ക്ഷേത്ര നടയിൽ നിയുക്ത മേൽശാന്തി മനു നമ്പൂതിരിയുടെ അവരോധിക്കൽ ചടങ്ങും നടക്കും എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഈ തന്ത്രിയുടെ സാന്നിധ്യത്തിലാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്. ഈ നേരത്തെ നമ്മൾ കണ്ടതുപോലെ തന്നെ കണ്ഠർ മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ, ശബരിമല തന്ത്രിയായ കണ്ഠർ മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി ശബരിമല നട തുറന്നു. അതിനുശേഷമാണ് ഇരുവരെയും 18-ാം പടിക്ക് നിയുക്ത മേൽശാന്തിമാരെ ഇരുവരെയും തന്ത്രിയുടെയും ഒപ്പം തന്നെ നിലവിലുള്ള മേൽശാന്തിമാരുടെയും സാന്നിധ്യത്തിൽ അവർ കൈപിടിച്ചുകൊണ്ട് ശ്രീകോവിലേക്ക് എത്തിക്കുന്നത്. ശ്രീകോവിലിൽ ഇവർക്ക് ശ്രീകോവിലിൽ തൊഴുന്നതിന് ശേഷമായിരിക്കും ഇവരുടെ രണ്ട് പേരുടെയും അവരോധ ചടങ്ങുകൾ നടക്കുന്നത്. അത് വൈകിട്ട് 6:30-ക്കാണ് നടക്കുന്നത്. അതോടുകൂടെ ഇവരുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട പൂജാകർമ്മങ്ങളെല്ലാം തന്നെയും നിയുക്ത മേൽശാന്തിമാരുടെ പൂജാകർമ്മങ്ങളെല്ലാം തന്നെയും കഴിയുമെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതിനുശേഷമായിരിക്കും ഭക്തരെ ഇവിടേക്ക് കയറ്റിവിടുക. 6:30 മുതൽ ഭക്തർക്ക് നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് രണ്ട് പ്രധാനപ്പെട്ട ചടങ്ങുകൾ നടക്കുന്നതുകൊണ്ടായിട്ട് വലിയ നിയന്ത്രണങ്ങളൊക്കെ 6:30 മുതൽ തന്നെ ഉണ്ടാകും. എന്നാൽ ഈ ഘട്ടത്തിൽ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഭക്തരെ, തീർത്ഥാടകരെ, കാത്തുനിന്ന തീർത്ഥാടകരെ അവിടേക്ക് കയറ്റിവിടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അമൃത, ഏതായാലും 6:30-യോടുകൂടിയാണ് അടുത്ത ചടങ്ങുകൾ നടക്കുന്നത്. അതിൽ ശബരിമല മേശാന്തിയായി പുതിയ മേൽശാന്തിമാരെ അവരുടെ ചടങ്ങുകളാണ് ഏറ്റവും കൂടുതലായി നടക്കാനുള്ളത്. ഇത്തവണ ഈ വെർച്വൽ ക്യൂവിലടക്കം വലിയ തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. തീർത്ഥാടനം സുഗമമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ നമുക്കറിയാം ഒട്ടേറെ വിവാദങ്ങളൊക്കെ നടക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വിവാദങ്ങൾക്ക് ഇടയിലും ശബരിമല നട ഇത്തവണ തുറക്കുന്നു. അതിനോടനുബന്ധിച്ചുള്ള വിവാദങ്ങൾക്ക് ഇടയിലുള്ള ഒരു തീർത്ഥാടന കാലമാണ് ഇത്തവണ നടക്കുന്നത്. മാത്രമല്ല, ഒരു IAS ഉദ്യോഗസ്ഥൻ ശബരിമല ദേവസ്വത്തിൻ്റെ കീഴിൽ, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായി ആദ്യമായി ആ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നു. അതിനുശേഷം ഉള്ള ഒരു മണ്ഡലകാലം, K Jayakumar IASൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ പുതിയ മണ്ഡലകാലം ഒക്കെ ഏറ്റവും ശ്രദ്ധയോടുകൂടി തന്നെയാണ് എല്ലാവരും നോക്കുന്നത്. തിങ്കളാഴ്ച പുലർച്ചെ 3 മണിക്കാണ് നട തുറക്കുന്നത്. അതായത് നാളെ പുലർച്ചെ 3 മണിക്ക് നട തുറക്കും. പുതിയ മേൽശാന്തിമാർ ശബരിമല മാളികപ്പുറം നടകൾ തുറക്കുന്നതോടെ തീർത്ഥാടന കാലത്തിന് ഔദ്യോഗികമായി തുടക്കം ആകുമെന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്.